ചൂര മീൻകറി നല്ല വൈകിട്ട് വാങ്ങിയാണ്. അതുപോലെ തന്നെ നല്ല ബീട്രൂട്ട് തോരൻ. ഭാഷ ഭാഷ. അപ്പം അവിടുന്ന് അപ്ലൈ ചെയ്യുന്നതിന് തെറ്റൊന്നുമില്ല കേട്ടോ. നമ്മളിപ്പോ നാട്ടിൽ പോകുന്നതുകൊണ്ടുള്ള വേവലാതി കൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ക്യൂ നിന്നൊക്കെയാണ് കയറിയത്. ആ ക്യൂ നിന്ന സമയത്ത്
അല്ല, അതാ രാവിലെ പുട്ട് തിന്നുന്നതിന് മുന്നേ തള്ളു തുടങ്ങി. ഇനി
മരം കയറി ചെമ്പ കുഴപ്പമൊന്നുമില്ല. ഇഞ്ചക്ഷൻ ഒക്കെ എടുത്തപ്പോൾ മാറി. ഓക്കെ അല്ലേ? രാവിലെ ചക്ക ചക്ക ചക്ക, നല്ല പഴുത്ത ചക്ക, നല്ല തണുപ്പുണ്ട്. ഫ്രിഡ്ജിരുന്നേ അമ്മേ.
ഞാൻ ഫ്രിഡ്ജ് വെച്ചതിന്.
അപ്പൊ രാവിലെ ഇന്ന് കുറേ പരിപാടികളുണ്ട്. ഇത് കുഞ്ഞുമണിയുടെ പാസ്പോർട്ട് വന്ന് അല്ലേ, മേടിക്കാൻ പോണം. അജ്ജുവിന് മൈഗ്രെയിൻ ആയതുകൊണ്ട് ആ വാ ഇങ്ങനെ അടച്ചു വെച്ചേക്കുന്നത്. അല്ലെങ്കിൽ ആള് ആ ഒരു ഇത് വന്നേനെ. ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം ഹോസ്പിറ്റലിലൊക്കെ ഒന്ന് പോയി ഒരു ഇഞ്ചക്ഷനൊക്കെ എടുത്തു. ചില സമയങ്ങളിൽ മൈഗ്രെയിൻ ഭയങ്കര വില്ലനാണ് അല്ലേ? അതുകൊണ്ട് ഇന്നലെ ഹോസ്പിറ്റലിലൊക്കെ പോയി കുഴപ്പമൊന്നുമില്ല. ഇഞ്ചക്ഷനൊക്കെ എടുത്തപ്പോൾ മാറി. ഓക്കെ അല്ലേ? അതുകൊണ്ട് ഇന്നലെ വൈകുന്നേരം വ്ളോഗൊന്നും ഇല്ലായിരുന്നേ അല്ലേ? എന്താ നുണക്കുഴി മൊത്തം കാണുന്നുണ്ട് കേട്ടോ. അപ്പം ചക്ക തിന്നട്ടെ രാവിലെ. വേറെ എന്തോ ഉണ്ടാക്കി?
രാവിലെ ബീറ്റ്റൂട്ട് തോരൻ.
ആ ബീട്രൂട്ട് തോരൻ.
ഓ അപ്പുറത്താ.
രാവിലെ നല്ല കിട്ടിയല്ലൻ കേരച്ചൂര മീൻകറി നല്ല വൈകിട്ട് വാങ്ങിയാണ്. അതുപോലെ തന്നെ നല്ല ബീട്രൂട്ട് തോരൻ. ഇതെന്താ ഒഴിച്ചു കറി അല്ലേ അമ്മേ? ആ ഇത് ഒഴിച്ചു കറി എന്ന് പറയും. ചുങ്കുന് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള അമ്മച്ചി ഉണ്ടാക്കുന്ന സാധനമാണ് കേട്ടോ. ഇതിനൊരു പുളിയാണ്, ഇതിനൊരു പുളി. എന്താ അമ്മ ടേസ്റ്റ്?
നല്ല രുചിയായിരുന്നു.
നല്ല തേങ്ങ
ഒഴിച്ച് മുളക് അരച്ച മീൻകറിക്ക് നല്ലതാണ്.
ആ
തേങ്ങ അരച്ചിട്ട്, വെറുതെ തേങ്ങ മാത്രം അരച്ചിട്ടുണ്ടാക്കുന്നയാ.
ചുങ്കുന്റെ ഫേവറേറ്റാ.
ചുമ്മുന് ഭയങ്കര ഇഷ്ടാ.
കുഞ്ഞിന് ഭയങ്കര ഇഷ്ടം. എൻ്റെ അടുത്ത് ചുമന്ന ചമ്മന്തി വേണമെന്ന് പറഞ്ഞു ഒത്തിരി ദിവസം കൊണ്ട്. അതിന് ഇന്ന് ഇനിയും വേണ്ട, നാളെ. അപ്പൊ കുഞ്ഞ് ഒത്തിരി ദിവസം കൊണ്ട് പറയും ചുമച്ചിയുടെ ചുമന്ന ചമ്മന്തി വേണം.
ആ
അതിതാ ചെറിയ അല്ല, ഒഴിച്ച് ആന്നോ
അല്ല ചമ്മന്തി അല്ല, ഉരുണ്ടിരിക്കുന്ന ചമ്മന്തി.
ആ ആ ചമ്മന്തി അവന് ഇഷ്ടമാണ്.
ഉണ്ടിരിക്കണമെന്ന്. ചമ്മന്തി, പിന്നെ എന്ത് പരിപ്പ് കറി, ഇത് ഒഴിച്ചകറി, ഇതൊക്കെ ഉണ്ടെങ്കിൽ ചോറുണ്ടോളൂ. പരിപ്പ് കറി ഇഷ്ടാ. മറ്റേ ദാലുണ്ടാക്കിയാലും അവൻ ശ്രദ്ധിച്ചിട്ടുണ്ടാവും കഴിക്കുന്ന ചോറ്.
ഇപ്പൊ ഇവിടെ വന്ന പിന്നെ ഇറച്ചിയോടൊന്നും വലിയ മൈൻഡൊന്നും ഇല്ല. അവിടെ ആയിരുന്നപ്പോ ഇറച്ചി മതിയായിരുന്നു. ഇവിടെ വന്നപ്പോ ഇറച്ചി ഒന്നും വേണ്ട, ചമ്മന്തി മതി.
ചമ്മന്തി,
പൊറോട്ടയും ചമ്മന്തി. ഇപ്പൊ പൊറോട്ടയും ബീഫൊക്കെ ഇട്ട്
പൊറോട്ട ചമ്മന്തി,
പൊറോട്ടയും ചമ്മന്തി ഇട്ട് തട്ടുകടയിൽ നിന്ന് മേടിച്ച് പൊറോട്ടയും ചമ്മന്തിയും വേണം.
അതെ, അങ്ങനെ ചക്ക റെഡിയായി.
ചക്കേ ചക്കേ ചക്കേ.
രാവിലെ ചക്കപ്പോട്ട.
രാവിലെ ചക്കപ്പാട്ട്. ഇവിടെ പുട്ടുണ്ട്. പുട്ടല്ലേ? ഇഡലി പാത്രത്തിലാണ് പുട്ടുണ്ടാക്കുന്നത്. അപ്പൊ ഇതുകൊണ്ട് എളുപ്പത്തിന് ഉണ്ടാക്കുന്നതാണ്,
അതെല്ലാവരും കൂടെ ഒരുമിച്ച് ഉണ്ടാക്കാൻ എളുപ്പത്തിന് വരുമായിരിക്കും. അല്ലയോ ഒരെണ്ണം വെച്ച് എടുത്ത് അത്രയും
ടൈം വേസ്റ്റ് ആണ്.
ഇതെല്ലാവരും ഒരുമിച്ച് അങ്ങോട്ട് നമ്മളെന്താണേലും പൊടിച്ചല്ലോ, ഇത് പുറത്തൊന്നും ആരുമില്ലല്ലോ. എളുപ്പത്തിന് അങ്ങോട്ട്.
ഈ പുട്ടിന് നമ്മളെന്തെങ്കിലും പേര്, പ്രത്യേക പേര് കണ്ടുപിടിക്കണം.
അതെന്താ
അല്ല, പുട്ട് സാധാരണ മറ്റേ തള്ളി വരുന്ന സാധനമാണല്ലോ പുട്ട്. ഈ പുട്ട് എന്തിനു പുട്ടാന്നുള്ളത്?
ഇവിടെ ആവശ്യം എല്ലാരും ആവശ്യത്തിൽ കൂടുതൽ തള്ളുന്നോണ്ട് പുട്ടിന്റെ ബാക്കി തള്ളങ്ങനെ വേണ്ടാന്ന് വെച്ചിട്ട് അല്ലാതെ ഉണ്ടാക്കി.
ആ Very good. തലവേദന കുറഞ്ഞു, വാ തുറന്നു. അപ്പൊ ഞങ്ങള് പരിപാടി തുടങ്ങട്ടെ.
എന്ത് കൈ കിടക്കുന്നേ?
കൈ എന്റെ, ഞാൻ ഇന്നലെ ഒരു ഗ്രീൻ ഡയമണ്ട് വാങ്ങി.
അമ്മ ഇത് കണ്ടോ? അമ്മ ഇത് കണ്ടായിരുന്നോ?
Green diamond, green diamond വാങ്ങി.
ഗ്രീൻ ഡയമണ്ട് അല്ല, എമറാൾഡ്.
ആ മേടിച്ചിട്ട് 1,20,000 രൂപ.
ആ അല്ല, അതാ രാവിലെ പുട്ട് തിന്നുന്നതിന് മുന്നേ തള്ളു തുടങ്ങി. ഇനിയിപ്പോ
പള്ളിപ്പറമ്പ് അളിയൻ വാങ്ങിയതാ. അപ്പൊ അളിയന്റെ കൈ കിടക്കുന്ന കണ്ടപ്പോ ഇഷ്ടപ്പെട്ട് എന്നാ പിന്നെ ഞാൻ എടുത്തേക്കാന്ന് പറഞ്ഞ് വാങ്ങിയതാണ്. കൊള്ളാം, പക്ഷെ ഒരു ടൈറ്റാ. ഇതെല്ലാം കേട്ടുകൊണ്ടും കണ്ടുകൊണ്ടും ഒരാൾ താഴെ ഇങ്ങനെ കിടക്കുന്നു അടുക്കളയില് പായല്. Hello, good morning, good morning. അങ്ങനെ രാജീവ് എത്തിയിട്ടുണ്ട്. അളിയൻ ഇവിടെ റെഡി ആയിരിപ്പുണ്ട്. മമ്മി ഇതുകൊണ്ട്.
അളിയന്റെ മോതിരം നൈസായിട്ട് ഊരി വാങ്ങിയിട്ടുണ്ട്.
അതെ.
അളിയനെ തൂക്കി.
അപ്പം ശുങ്കുതോ റെഡിയായി കയറി വണ്ടിയിൽ. അമ്മി വരുന്നില്ല. ഞങ്ങൾ രാവിലെ പോയിട്ട് കുഞ്ഞുമണിയുടെ വിസ വന്നിട്ടുണ്ട്, പാസ്പോർട്ട്. അപ്പം അത് വാങ്ങണം. അതിനുശേഷം പാസ്പോർട്ട് ഓഫീസിൽ പോകണം. കൊല്ലം ഒന്ന് കറങ്ങണം. അമ്മി വരാൻ പറഞ്ഞു. അമ്മിയോട് കൊല്ലം കറങ്ങാം. അമ്മിക്ക്
കൊല്ലമൊക്കെ ഒത്തിരി വട്ടം പോയി കണ്ടേ.
ഓ കൊല്ലം കുറെ കണ്ടായിരുന്നു. അതെ.
കൊല്ലം കണ്ടവൻ കൊല്ലം വേണം.
അപ്പൊ നമ്മുടെ കിളിക്കുട്ടന്മാരൊക്കെ താണ്ട് വെക്കുന്നു. പേരൊക്കെ ഞാൻ പോകുന്നതിന് പേരുണ്ട്. പേരൊക്കെ ഇന്നാൻ പറ്റൂടെ
ഇന്നലെ ഒരെണ്ണം പറിച്ചായിരുന്നല്ലോ.
പറിച്ചോ?
ഇയാള് തിന്നില്ലേ ഇതുവരെ?
ഏ ഒരു അര പീസ് അങ്ങോട്ട് ഇരുന്ന് കണ്ടോ?
ഇയാള് തിന്നില്ലേ? ഞാൻ നാലെണ്ണം തിന്നു.
പിന്നെ എങ്ങനെ ഒരു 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 പേരൊക്കെ ഇവിടെ മൂത്ത് വരുമ്പോഴത്തേന് അവൻ കയറി പറിച്ച് തിന്നാളെ.
ഇന്നലെ ശുങ്കൂര് കൊടുത്തു.
ഇന്നലെ ഞാൻ പറിക്കാൻ കയറിയപ്പോ എന്നോട് പറിക്കണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ നോക്കി കഴിഞ്ഞപ്പോ അത് വേറെ ആര് പറിച്ചെടുത്ത്.
അത് ശുങ്കു പറഞ്ഞ തിന്നോണ്ട് ഇറങ്ങുന്നുണ്ടായിരുന്നു.
ഇടാടാ, അത് കൊള്ളത്തില്ല. വായു
ശുങ്കുവിന്റെ കണ്ണാടി എങ്ങനെയുണ്ട്?
എടുത്തുക്കളാ.
രാജുവിന്റെ കണ്ണാടി എന്ന് വെച്ചാ
എനിക്ക് അതിൻ്റെ അടുത്ത് ജീവിച്ച് പോക്കോട്ടെ പാവം.
ആ ഒന്ന് വെച്ച് ഭാഷ ഭാഷ
ഓ
മറിയാതെ കണ്ണാടി ഇട്ടിട്ടുണ്ട്. എല്ലാരും കണ്ണാടി വെച്ചെന്ന് പറഞ്ഞ്.
ഡ്രസ്സിന് മാച്ച് ചെയ്യുന്ന ഫ്രെയിമൊക്കെ.
ആ അതെ, ഡ്രസ്സിനും അത് കറക്റ്റ് ആണല്ലേ?
ഇല്ലേ ഇല്ലേ ഇല്ലേ.
കറക്റ്റ് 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 കണ്ണാടി. അതാ അന്ന് ഞാൻ പ്രൈമാർക്കിന് ചൂസ് ചെയ്ത കണ്ണാടി ആയതുകൊണ്ട് എന്തൊരു മാച്ചിങ് ആയണ്ടോ.
എന്നോട് പറയിപ്പിക്കരുത്. 100 രൂപയുടെ കണ്ണാടി മേടിച്ചു തന്നിട്ട്
100 രൂപ, 10,000 രൂപ 100 രൂപ എന്ന് പറഞ്ഞ.
100 പൗണ്ട്.
നേരെ കൊല്ലത്തേക്ക് പോവാണ്. കൊല്ലം കുണ്ട്രയായി. കുണ്ട്ര കുണ്ട്ര കഴിഞ്ഞല്ലേ ഇളമ്പള്ളൂർ. ഞാനിപ്പോഴാണ് മൊബൈലിൽ അല്ല മൊബൈലിൽ എടുത്ത് ഫ്രണ്ടിലോട്ട് നോക്കി, അതാണ് ഞാൻ പറഞ്ഞത് കുണ്ട്ര കുണ്ട്ര.
അതാണ് എനിക്ക്
അതാണ് AI camera. Mobile പിടിച്ചോണ്ടിരിക്കുന്നതിന് അടിക്കൂടെ. Kollam railway station, Kollam junction, Quilon. Shunkur എന്തോ പറയാനുണ്ടെന്നോ?
ഇന്ന് ഞാൻ ഇപ്പൊ ജാസ്മിനും ഗബ്രിയുണ്ട്.
ആ ജാസ്മിന്റെ ആരാധകനാട്ടോ അവൻ.
എനിക്ക്
ജാസ്മിന്റെ ഗബ്രിയുടെ ആരാധകനാണ്. അപ്പൊ അവരിവിടെ ഏതാണ്ടൊരു ഉദ്ഘാടനത്തിന് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഈ കൊല്ലം നമ്മുടെ പാസ്പോർട്ട് ഓഫീസിൽ എന്തായാലും വന്നിട്ടുണ്ട്. അന്നേരം ഇപ്പം നമുക്ക് ടൈമില്ല, അല്ലെങ്കിൽ അവിടെ ഇറങ്ങി ശുങ്കുന് കാണണം എന്ന് പറഞ്ഞ് ശുങ്കു വാശി പിടിച്ചതാണ്. ഞങ്ങൾ പാസ്പോർട്ടിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നേരെ തിരിച്ച് പോവാണ്.
Yes, now I can watch.
ശുങ്കു ഒപ്പിട്ട് ഇതുവരെ ഇതായിരുന്നു, പഞ്ചിയല്ലായിരുന്നു പരിപാടി.
തമ്പല്ലേ തമ്പ് വെക്കണോ പേരെഴുതുമോന്ന് ചോദിച്ചു.
തമ്പ തമ്പ. അപ്പൊ ശുങ്കുവിന്റെ പേര് എഴുതി.
അപ്പൊ പേരെഴുതാന്ന് പറഞ്ഞു.
Very good. പണ്ട് ഡാഡി 10ാം ക്ലാസ്സിൽ ഇതുപോലെ ഒരു ഒപ്പിട്ടിട്ട് ഇതുവരെ മാറ്റാൻ പറ്റാത്ത രീതിയിൽ ഇരിക്കും.
അല്ല, ഞാൻ ചോദിച്ചു ഇത് തന്നെ ഇനിയല്ല. അന്നേരം പുള്ളി പറഞ്ഞത് അവൻ കുഞ്ഞല്ലേ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലെന്ന്.
ആ മാറ്റാറുണ്ടല്ലേ? ആ കുഴപ്പമൊന്നുമില്ല, നല്ല സ്റ്റൈലായിട്ട് ഇട്ടു കേട്ടോ ഉപ്പ്.
പേരെഴുതി
പേര് നല്ല സ്റ്റൈലായിട്ട് എഴുതി വൃത്തിയായിട്ട്
അടിയിലൊരു വരയിടാൻ പറഞ്ഞപ്പോ ഇത്തിരി താന്നു പോയി.
ആ വരയൊക്കെ ഇട്ട് കുട്ടപ്പനാക്കി.
Turn left, then turn left onto NH66.
ആ ഞങ്ങളിപ്പോ ചന്ദ്രൻപിള്ളയുടെ കടയിൽ പോവാണ്. അവിടെ പോയി ഫുഡ് കഴിക്കാൻ.
മീശക്കാരൻ ചന്ദ്രൻ പിള്ള.
മീശക്കാരനാണോ? ആർക്കറിയാം.
അവിടെ ചെല്ലുമ്പോ മീശ ഉണ്ടോന്നുള്ളത് ദൈവത്തിനറിയാം.
ആ എന്തായാലും ചന്ദ്രൻപിള്ള ചേട്ടന്റെ കടയിൽ പോയിട്ട് മീനിന്റെ വിഭവങ്ങളൊക്കെ ഉണ്ടെന്നാ പറഞ്ഞത്. അപ്പൊ നമ്മൾ പോയി പരീക്ഷയൊക്കെ നല്ല വിശപ്പുണ്ട്, 1 മണിയായി. ഇത് കൊല്ലമാണ്, കൊല്ലം.
Turn left onto NH66.
നമ്മള് ഫുഡ് കഴിക്കാൻ വന്നതാണ്.
ഞാൻ ചോറ് മാത്രം കഴിക്കും.
ഊണ്.
ഒക്കെ ഉണ്ട്. എന്താ
മീൻചാറ്, കൊഞ്ച് ചാറ്, കുറെ സാധനങ്ങളുണ്ട് കേട്ടോ. ഭയങ്കര തിരക്കാണ് ഇവിടെ.
Or I can just tell you to open it. Ooh, ഞണ്ടടെ.
കട പറഞ്ഞല്ലേ?
നല്ല തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ക്യൂ നിന്നൊക്കെയാണ് കയറിയത്. ആ ക്യൂ നിന്ന സമയത്ത് നമുക്ക് ആവശ്യമുള്ള മീൻ സെലക്ട് ചെയ്ത് അവർ നമ്മൾ കഴിക്കാറാകുമ്പോഴത്തേനത് സെറ്റാക്കി വെക്കും. ഇത് നമ്മുടെ വീഡിയോ കാണുന്നൊരു മോനാണ് കേട്ടോ.
ഒന്നും പറയാനില്ല, അടിപൊളി.
ഒന്നും പറയാനില്ല.
ഹോട്ടൽ കേട്ടോ, ചെറിയൊരു ഹോട്ടലാണ്. പക്ഷെ നമ്മൾ ഈ വെക്കേഷന് വന്നതിൽ കഴിച്ചതിൽ one of the best food ഇവിടുന്നായിരുന്നു. നല്ല കേട്ടോ, നല്ല ഫുഡായിരുന്നു. വലിയ റേറ്റും ഇല്ല, അത്യാവശ്യം നല്ല രീതിയിൽ കഴിക്കുകയൊക്കെ ചെയ്യും. തിരുമുല്ലാവാരം, കൊല്ലം. നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. അങ്ങനെ കുഞ്ഞുമണിയുടെ പാസ്പോർട്ട് കിട്ടി. കുഞ്ഞുമണിയുടെ പാസ്പോർട്ട് കിട്ടി.
ആ കണ്ണാടി ഒന്ന് ഊരി വെച്ചിട്ട് പറയൂ.
അല്ല, കണ്ണാടി
ശുങ്കു ഉറങ്ങും കേട്ടോ. കൊട്ടാരക്കര ടൗണിലാട്ടോ. കണ്ണാടി ഊരി വെക്കാം, വെയിറ്റ്. വിസ നമുക്ക് അവിടുന്ന് എടുക്കാം കേട്ടോ പെട്ടെന്ന്.
ആ കണ്ണ് മാറ്റിയിട്ട് സംസാരിക്കണേ.
നമുക്ക് കുറെ ആൾക്കാർ ആന കണ്ണ് ചുമന്നിരിക്കുക, പഴുത്തിരിക്കുക.
പച്ച പരിഷ്കാരി.
കണ്ണാടി മേടിച്ചത് വെക്കാനല്ല, പോക്കറ്റില്ല.
ഇല്ല, കണ്ണ് പഴുത്തിരിക്കുക, അതുകൊണ്ട് പഴുത്ത് മീൻസ് ചുമന്ന്.
ആര്
പഴുത്ത് അളിഞ്ഞ് ചീഞ്ഞിരിക്കുക.
അത് ഇന്നലെ ഹോസ്പിറ്റലിൽ പോയ അവസ്ഥയായിരിക്കും.
അപ്പം
മറന്നുപോയി.
വിസയുടെ കാര്യം നമ്മൾ സംസാരിച്ചിരുന്നത്. വിസ നമുക്ക് അവിടെയും VRP card പെട്ടെന്ന് കിട്ടുമെന്നാണ് കുറെ ആൾക്കാർ കമന്റ് അടിക്കുകയും അതുപോലെ മെസ്സേജ് അയക്കുകയും ചെയ്ത് അവർക്കൊക്കെ പെട്ടെന്ന് കിട്ടി എന്നുള്ളതൊക്കെ. അപ്പം അവിടുന്ന് അപ്ലൈ ചെയ്യുന്നതിന് തെറ്റൊന്നുമില്ല കേട്ടോ. നമ്മളിപ്പോ നാട്ടിൽ പോകുന്നതുകൊണ്ടുള്ള വേവലാതി കൊണ്ട് നമുക്ക് അഥവാ VRP card കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നാട്ടിൽ വരെ വലിയ ബുദ്ധിമുട്ടാവുമല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ വന്നെടുത്തത്. പക്ഷെ ഒരാഴ്ച കൊണ്ട് പരിപാടി സെറ്റാവുകയും ചെയ്തു അല്ലേ രഞ്ജു? ഒരാഴ്ച കൊണ്ട് സാധനം കിട്ടി.
ഇത് നമ്മള് പോയത് നാലാം തീയതി വിസയ്ക്കാ പോയി.
ഒരാഴ്ച ആയില്ല.
നാലാം തീയതി. അപ്പൊ ഒരാഴ്ച അതിനു മുമ്പേ വന്നതാണ്. നമ്മൾ എറണാകുളത്ത് പെരുന്നാളിലൊക്കെ പോയോണ്ട് ഇവിടെ സാധനം ഇവിടെ ഹോൾഡ് ചെയ്ത് വെച്ചിരുന്നതാണ് വിസ. നമ്മുടെ ഇവിടുത്തെ തൊട്ടടുത്തുള്ള ബ്ലൂ ഡാർട്ടിന്റെ കൊറിയർ സർവീസ് വന്നായിരുന്നു.
4-ാം തീയതി പോയി,
ഒരാഴ്ച കൊണ്ട് സാധനം കിട്ടി.
12-ാം തീയതി വന്നു.
അവിടെയും ചിലർ പറയുന്നുണ്ട് പെട്ടെന്ന് കിട്ടുമെന്നുള്ളത്. നമ്മുടെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് ഇങ്ങനെ ഇതുപോലെ ഞാൻ അന്വേഷിച്ചപ്പോൾ പറഞ്ഞ് അവിടെ എടുത്ത് അവർക്ക് VRP card കിട്ടാൻ ഇച്ചിരി ലേറ്റ് ആയെന്ന്. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ റിസ്ക് എടുക്കണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ നാട്ടിൽ നിന്ന് എടുത്തത്. ചില അന്നേരമാണ് ലാസ്റ്റ് വീഡിയോ ഇങ്ങനെ നമ്മൾ പറഞ്ഞായിരുന്നു, കുറെ ആൾക്കാർ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അങ്ങനെ അവിടെയും പെട്ടെന്ന് കിട്ടുമെന്നുള്ളത്.
ആഴ്ചയിൽ
മോളിരാജൻ നമുക്ക് വേണ്ടി കാത്തിരിക്കുമായിരുന്നു. മോളിരാജൻ ചന്ദ്രൻ ചേട്ടന്റെ കട മിസ്സായി പോയി. അടിപൊളി ഫുഡായിരുന്നു.
അമ്മച്ചേ
ചുങ്കൂർ ഉറക്കം കഴിഞ്ഞ് ഇറങ്ങി.
അമ്മച്ചി കൊണ്ടുപോയില്ലെന്നോ? 10 പ്രാവശ്യം 50 പ്രാവശ്യം വിളിച്ചിട്ട് അമ്മച്ചി കൊണ്ടുപോയില്ലെന്ന്. അമ്മച്ചി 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 ചന്ദ്രൻ ചേട്ടന്റെ മീൻകറിയും നല്ല കൊഞ്ചൊക്കെ മിസ്സായി.
നാളെ എന്നെ കൊണ്ടുപോയില്ലല്ലോ.
കൊഞ്ച്
എന്നിട്ട് കൊണ്ടുവന്നേക്കുന്നതാണ്.
ഇവിടെ കുഞ്ഞുമണി താൻ ഇവിടെ ഇരിക്കുന്നു. കുഞ്ഞുമണി എടുക്കണം. വൈകുന്നേരം നല്ല കിടുക്കാച്ചി മഴ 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 മഴ. ഇങ്ങനെ ഈ ബാൽക്കണി ഇരുന്ന് ഇത് കാണുമ്പോ ഭയങ്കര ഫീലാണ് കേട്ടോ. എന്റെ പൊന്നെ, ബാൽക്കണി അല്ല, സിറ്റ് ഔട്ട്. അമ്മച്ചി താണ്ട സൈഡിൽ ഇവിടെ കിടപ്പുണ്ട്. അമ്മേ ചായ അമ്മേ, പൂമുഖത്തേക്കൊരു ചായ. നമ്മുടെ ഫ്രണ്ട് ചെരുപ്പ് കിടപ്പുണ്ട്, മിക്കവാറും എടുത്ത് കയറി. അമ്മച്ചി ഒരാളെ മഴ നനഞ്ഞപ്പോ അടിച്ചോടിച്ച് കയറ്റുന്നു.
വയ്യായിരിക്കുന്നു.
കുഞ്ഞുമണി മഴ കാണാൻ വന്നേ. ഡാഡിയുടെ ജനലിന്റെക്കെ
Mom, Anita,
അമ്മയുടെ ഇതിപ്പോ കൊള്ളും.
I'm gonna go get a rainy shower. Go get a rainy shower. Go get a rainy shower. Go get a rainy shower.
ഞാൻ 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 ഈ മഴയത്ത് മരം കയറി ടെമ്പർ പേരയ്ക്ക് പറിക്കുന്നു.
I'm the water guardian.
ഉണ്ടോടെ?
ഒരെണ്ണം ഉണ്ടായിരുന്നു ഇന്നലെയൊക്കെ ആരൊക്കെ കുറച്ച് പിള്ളേര്. എന്നാ, താ, താ.
ആ.
അത് പോകത്തില്ലടാ.
അപ്പോൾ മറ്റൊരു വ്ളോഗുമായിട്ട് കാണുന്നവരെ ഞങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും bye bye. Thank you for watching. Signing off, Kaippans.